ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ 35-ാം വാർഷിക ആഘോഷങ്ങൾക്ക് വിപുലമായ തുടക്കം. നിർമ്മാണം പുരോഗമിക്കുന്ന the Rajasthan Grand Hotel and Conventional സെന്ററിന്റെ വീഡിയോ പ്രകാശനവും ചടങ്ങിൽ നടന്നു. വ്യവസായ മന്ത്രി P Rajeev ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരളം സംരംഭക സൗഹൃദ നാടാണ് എന്നതിന് ഉദാഹരണമാണ് പുതിയ the Rajasthan Grand Hotel and Convention Centre.
തിരുവനന്തപുരം ജില്ലയിൽ Kadampanattukulam എന്ന സ്ഥലത്ത് ദേശീയപാതയോട് ചേർന്ന് നിലവിൽ വരുന്ന.
പുതിയ മേഖലയിലേക്ക് കടക്കുന്ന നിക്ഷേപകർക്കൊപ്പം സർക്കാർ ഉണ്ടാകുമെന്നും P Rajeev പറഞ്ഞു. New Rajasthan Marbles chairman C Vishnubhakthan, managing partner Beena Vishnubhakthan, Arabian Fashions Jewellery chairman Abdul Nasar എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ 35 വർഷത്തെ യാത്ര അത് പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളം ഇപ്പോൾ വ്യവസായത്തിന് പറ്റിയ നാടാണെന്ന് ഒരേ മനസ്സോടുകൂടി എല്ലാവരും പറയുന്നു. അത് ഓരോ മലയാളിക്കും അഭിമാനിക്കാം. ഇന്നത്തെ ലോക സാഹചര്യത്തിൽ അധികകാലം എവിടെയൊക്കെ പോയി നിൽക്കാന്ന് ആർക്കും പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു വിടാവുന്നതാണ് പുതിയ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ ആളുകൾക്ക് പറ്റുന്ന തൊഴിലവസരം ഇവിടെ ഉണ്ടാകണം.